വീഡിയോ ഓഫായി കിടക്കണു, കാണാൻ പറ്റുന്നില്ല. അവിടുന്ന് ഓഫ് ചെയ്താണോ അറിഞ്ഞൂടാ.
ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. ഇന്ന് പ്രിയ Chenganoor ആണ് പറയുന്നത്. പ്രിയയുടെ മകൻ ജിഷ്ണു ആണ് പാടുന്നത്. സായിരാം പ്രിയ, തുടങ്ങിക്കോളൂ.
ആ സായിരാം ആന്റി. എല്ലാവർക്കും സായിരാം. സ്വാമിയുടെ തൃപ്പാദത്തിൽ വന്ദിക്കുന്നു. ശ്രീ സത്യസായി വാണി ഇരുപത്തിമൂന്നാം ഭാഗമാണ് വായിക്കുന്നത്. ഇരുപത്തി ഏഴ് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ യുഗാദി ദിനത്തിൽ വൃന്ദാവൻ കല്യാണ മണ്ഡപത്തിൽ വെച്ച് സ്വാമി നടത്തിയ പ്രഭാഷണത്തിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളാണ് വായിക്കുന്നത്. സായിരാം. ഈശ്വരൻ ബാഹ്യ സൗന്ദര്യത്തിൽ ആകർഷണനല്ല. എല്ലാ തരത്തിൽപ്പെട്ട വസ്തുക്കൾക്കും ആശയങ്ങൾക്കും വ്യക്തികൾക്കും ആളുകൾ വളരെയധികം മൂല്യം കൽപ്പിക്കുന്നു. എന്നാൽ ഈശ്വരൻ മനുഷ്യന്റെ ബാഹ്യ സൗന്ദര്യത്തിനല്ല, മറിച്ച് അവനിൽ അന്തർലീനമായിട്ടുള്ള ആത്മീയ ദാഹത്തിനാണ് വില കൽപ്പിക്കുന്നത്. ഇതാ ഒരു ചെറിയ ഉദാഹരണം. ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ സ്ത്രീയായിരുന്നു പാർവതി. തന്റെ സൗന്ദര്യത്തെപ്പറ്റി ബോധവതിയായിരുന്ന അവർ ഈശ്വരനെ തന്നെ വരിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ വിഭു ആകട്ടെ ബാഹ്യ സൗന്ദര്യത്തിൽ വശംവദനാകുന്നുമില്ല. ഒടുവിൽ മനംനൊന്ത പാർവതി അതികഠിനമായ തപസ്സിൽ ഏർപ്പെട്ടു. വെയിലും മഴയും മഞ്ഞും കാറ്റുമെല്ലാം അവഗണിച്ചുകൊണ്ട് പ്രഭുവിനെ മാത്രം ധ്യാനിച്ച് അവർ ഘോരതപസ് ആരംഭിച്ചു. ഈ ഘോരതപസ് കാരണം തന്റെ സൗന്ദര്യവും ആരോഗ്യവുമെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. ഒടുവിൽ തന്റെ അർദ്ധശരീരമായി പ്രഭു പാർവതിയെ സ്വീകരിച്ചു. ഈ സംഭവത്തിന്റെ ആന്തരികാർത്ഥം എന്താണ്? പ്രകൃതി തന്നെയാണ് പാർവതി. സമ്പത്ത്, ശക്തി, സൗന്ദര്യം, അറിവ്, സദ്ഗുണങ്ങൾ, അധികാരം, തപസ് തുടങ്ങി ധാരാളം അഹന്തകൾ പ്രകൃതിയിൽ നിറഞ്ഞിരിക്കുന്നു. ഈ വ്യത്യസ്ത രീതിയിലുള്ള അഹന്തകൾ മനുഷ്യന്റെ അഹങ്കാരത്തെ പെരുപ്പിക്കുന്നു. ഈ അഹന്തകളിൽ നിന്നും മനുഷ്യൻ മുക്തനാകുമ്പോൾ മാത്രമേ അവന് ഈശ്വരനെ സ്വീകാര്യനാകൂ. അഹങ്കാരം നിലനിൽക്കുന്നിടത്തോളം കാലം ഈശ്വര ചൈതന്യം അനുഭവിച്ചറിയാൻ സാധ്യമല്ല. ഈശ്വര ചൈതന്യം തിരിച്ചറിയാത്തവന് പരമമായ ആനന്ദവും അപ്രാപ്യമാണ്. ഈ പരമസത്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ത്യാഗത്തിലൂടെ മാത്രമേ അനശ്വരത കൈവരികയുള്ളൂ എന്ന് ഭാരതീയർ പ്രഖ്യാപിച്ചത്.
എന്താണ് നാം പരിത്യജിക്കേണ്ടത്? ഭൗതികവും ബാഹ്യവുമായ വസ്തുക്കളെയല്ല ത്യജിക്കേണ്ടത്, മറിച്ച് മനുഷ്യന് മോക്ഷത്തിന്റെ പാതയിൽ വിലങ്ങായി നിൽക്കുന്ന കാമം, ക്രോധം, ലോഭം എന്നീ പ്രാഥമിക വികാരങ്ങളെയാണ് നശിപ്പിക്കേണ്ടത്. ഈ മൂന്ന് വികാരങ്ങൾ ഒരു മനുഷ്യനിൽ നിറയുമ്പോൾ അയാൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നു. ഒരാളിൽ കാമം ഉടലെടുക്കുമ്പോൾ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള അയാളുടെ വിവേചന ശക്തി നഷ്ടമാവുന്നു. ക്രോധം ജ്ഞാനത്തെ മറയ്ക്കുന്നു. വെറുപ്പും വിദ്വേഷവും വരും വളരുമ്പോൾ മനുഷ്യന് പ്രായോഗിക ബുദ്ധി നഷ്ടപ്പെടുന്നു. ലോഭം അഥവാ അത്യാഗ്രഹം മനുഷ്യന്റെ ഭക്തിയെ നശിപ്പിക്കുന്നു. അനുഷ്ഠാനം, ആരാധന, ധ്യാനം തുടങ്ങിയ ആത്മീയ പ്രവൃത്തികൾക്ക് ഈ മൂന്ന് വികാരങ്ങളും തടസ്സമാണ്. ആധ്യാത്മിക സാധനയിലൂടെ മാത്രം ലഭ്യമാകുന്ന വിജ്ഞാന പ്രജ്ഞയാൽ മനുഷ്യൻ അനുഗ്രഹീതനാണ്. ആത്മാവിനെ അറിയുക എന്നതാണ് സാധനയുടെ ലക്ഷ്യം. എന്താണ് ആത്മാവ്? മനസ്സ്, ബുദ്ധി, പ്രാണൻ എന്നിവയുടെ ഐക്യരൂപമാണ് ആത്മാവ്. ഇവ മൂന്നിന്റെയും ഐക്യത്തെയാണ് ത്രിപുടി എന്ന് വിളിക്കുന്നത്. ഈ ത്രിപുടിയുടെ സ്വരൂപമാണ് മനുഷ്യൻ. ഇവയെ മനോ, വാക്, കായം എന്നും പറയുന്നു. വാക്ക് ജീവിതത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ മൂന്നിനെയും പവിത്രമാക്കാൻ മനുഷ്യൻ ശ്രമിക്കേണ്ടതാണ്. ചിന്തയുടെയും വാക്കിന്റെയും പ്രവൃത്തിയുടെയും ഏകീകരണമാണ് യഥാർത്ഥ മനുഷ്യത്വം. വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെങ്കിൽ ഒരാളുടെ വാക്കുകൾക്ക് എന്ത് വിലയാണുള്ളത്? ചിന്തയുടെയും വാക്കിന്റെയും പ്രവൃത്തിയുടെയും ഐക്യത്തിനു വേണ്ടിയാണ് കർമ്മം, ഉപാസന, ധ്യാനം എന്നീ മാർഗങ്ങൾ മനുഷ്യന് നിർദ്ദേശിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ സത്പ്രവൃത്തികളും ദുഷ്പ്രവൃത്തികളും പ്രതിബിംബിച്ച് കാണുന്ന ഒരു കണ്ണാടിയാണ് കർമ്മം. ഒരു തെർമോമീറ്റർ ശരീരോഷ്മാവ് വെളിവാക്കുന്നത് പോലെ ഒരു വ്യക്തിക്ക് സത്വഗുണമാണോ രജോ ഗുണമാണോ തമോ ഗുണമാണോ എന്ന് അയാളുടെ കർമ്മം വെളിവാക്കുന്നു. അതുകൊണ്ട് എല്ലാ പ്രവൃത്തികളും സ്വാത്വിക ഉദ്ദേശമുള്ളവയായിരിക്കണം. ഇത്തരം പ്രവൃത്തികളെ ഭഗവത്ഗീതയിൽ നിഷ്കാമ കർമ്മം എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രവൃത്തികൾ ചെയ്താൽ മാത്രമേ ശരീരത്തിന്റെ ഉദ്ദേശ്യം പൂർത്തിയാവുകയുള്ളൂ. ശരീരവും പ്രവൃത്തിയും ഉത്കൃഷ്ടമായാൽ മാത്രമേ മനസ്സിന് പരിവർത്തനമുണ്ടാകൂ. ശരിയായ പ്രവൃത്തി മനഃശുദ്ധി പ്രദാനം ചെയ്യുന്നു. പ്രവൃത്തിയുടെ പരി പവിത്രതയെക്കുറിച്ച് മനുഷ്യൻ ഇന്ന് ബോധവാനല്ല. തന്റെ ആഗ്രഹപൂർത്തിക്കായി നെട്ടോട്ടമോടാനേ അവർക്ക് നേരമുള്ളൂ. സ്വാർത്ഥത മാത്രമാണ് അവരെ നയിക്കുന്ന പ്രധാന ഘടകം. ആദർശങ്ങളല്ല, ആഗ്രഹങ്ങളാണ് ഇന്ന് മനുഷ്യനെ നയിക്കുന്നത്. ആദർശങ്ങളാൽ പ്രചോദിതമായ ഒരു ജീവിതമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ത്രികരണശുദ്ധി അഥവാ ചിന്തയുടെയും വാക്കിന്റെയും പ്രവൃത്തിയുടെയും പരിശുദ്ധിയും ഐക്യവും നിറഞ്ഞ നിറഞ്ഞ ജീവിതമാണ് യഥാർത്ഥ ആദർശ ജീവിതം. തന്റെ പ്രവൃത്തികളുടെ സ്വഭാവം കൊണ്ട് ഒരു മനുഷ്യനെ വിലയിരുത്താൻ കഴിയും. സമയത്തെ ശരിക്കും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യൻ സൽക്കർമ്മങ്ങളിൽ മുഴുകണം. പ്രേമസ്വരൂപരെ, സമയം അതിശീഘ്രം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാലം ആരെയും കാത്തു നിൽക്കുന്നില്ല. കാലം ഒരിക്കലും നിങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങുകയുമില്ല. നിങ്ങൾ കാലത്തിന് കീഴടങ്ങണം. കാലം അതിന്റെ തന്നെ നാഥനാണ്. അതുകൊണ്ട് സമയത്തെ ശരിയായി ഉപയോഗപ്പെടുത്തുക. വിവിധ രൂപങ്ങളിൽ ദൈവം എങ്ങനെയാണ് കാലത്തെ പ്രതിനിധീകരിക്കുന്നത് എന്ന് ഇതിനു മുമ്പ് ഒരുപാട് തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സംവത്സര എന്നാണ് ഈശ്വരനെ വിളിക്കുന്നത്. കേളികളാടുന്നവൻ എന്നാണ് വത്സര എന്നാൽ അർത്ഥം. ഗോക്കളുമായി കേളികളാടുന്നവർ എന്ന അർത്ഥത്തിലാണ് കൃഷ്ണനെ ഗോവത്സര എന്ന് വിളിക്കുന്നത്. സംവത്സര എന്ന് പറയുമ്പോൾ എല്ലാവരുമായും കേളികളാടുന്നവൻ എന്നാണ് അർത്ഥം. ധനികനും ദരിദ്രനുമെല്ലാം ഒരുപോലെയാണ് സമയത്തിന്റെ ലഭ്യത.
കാലത്തിന്റെ ഗതിക്ക് ചക്രവർത്തിമാർ പോലും ഇരയാണ്. ഓരോ വ്യക്തിയും ചെയ്യുന്ന പ്രവൃത്തിക്ക് കാലം സാക്ഷിയാണ്. അരങ്ങിൽ ധാരാളം വിളക്കുകളുണ്ട്. ഓരോ വിളക്കും ഓരോ കഥാപാത്രത്തിന് നേരെ തിരിച്ചു പിടിക്കുന്നു. രാജാവ്, യാചകൻ, രാമായണം വായിക്കുന്ന ഒരാൾ, ഒരു യുദ്ധരംഗം തുടങ്ങി വ്യത്യസ്ത കഥാപാത്രങ്ങളും സംഭവങ്ങളും വെളിവാക്കപ്പെടുന്നത് അരങ്ങത്തേക്ക് തിരിച്ചു പിടിക്കുന്ന ഈ വിളക്കുകാൽ വിളക്കുകളാലാണ്. കഥാപാത്രങ്ങളുടെ സ്വഭാവം എന്തുമാകട്ടെ, അതൊരിക്കലും ഈ വിളക്കുകളിലെ പ്രകാശത്തെ ബാധിക്കാറില്ല. അവരുടെ അഭിനയത്തിന് വെറും ഒരു സാക്ഷി മാത്രമാണ് പ്രകാശം. അതൊരിക്കലും അഭിനയത്തെ വിമർശിക്കാറില്ല. അവർ മാത്രമാണ് അവർ ചെയ്യുന്നതിന് ഉത്തരവാദികൾ. ഇതുപോലെ തന്നെ ഈ ജീവിതമാകുന്ന നാടകത്തിലും കാലസ്വരൂപനായ ഈശ്വരൻ വെറുമൊരു സാക്ഷിയായി നിലകൊള്ളുന്നു. നിങ്ങളുടെ പ്രവൃത്തികൾ അശുദ്ധമായിരിക്കാമെങ്കിലും കാലം ഒരിക്കലും അശുദ്ധമാകുന്നില്ല. സമയത്തെ ശരിയായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് നിങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം. ഇതിനുവേണ്ടി ഒരു പുതുവർഷ ആരംഭത്തിനായി കാത്തു നിൽക്കേണ്ടതില്ല. ഓരോ നിമിഷവും വിലയേറിയ സമയമാണ്. നിമിഷങ്ങളും മണിക്കൂറുകളും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമായി സമയം അതിശീഘ്രം അനന്തമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നിമിഷമാണ് വർഷത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് ഓരോ നിമിഷവും ഉദ്ദേശശുദ്ധിയുള്ള കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. രാവിലെ ഉറക്കമുണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ഈശ്വരചിന്ത അല്പം പോലുമില്ലാതെ സ്വന്തം വയറിനു വേണ്ടി മാത്രം അധ്വാനിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇത്തരം കഠിനാധ്വാനം കൊണ്ട് എന്ത് ഫലമാണ് ഒരാൾക്ക് കിട്ടുന്നത്? ഒരൊറ്റ നിമിഷമെങ്കിലും യഥാർത്ഥ ആനന്ദം നൽകാൻ ഈ അധ്വാനത്തിന് കഴിയുമോ? ഈശ്വരചിന്ത ഉണ്ടാകുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. ആളുകൾ സേവനത്തെപ്പറ്റി സംസാരിക്കുന്നു. ആരെയാണ് നിങ്ങൾ സേവിക്കുന്നത്? നിങ്ങൾ സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. അർപ്പണബോധത്തോടെ ഈശ്വരപ്രീതിക്ക് ആയിട്ടായിരിക്കണം നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും. തന്റെ അറിവും സമ്പത്തും ഊർജവും കഴിവുകളുമെല്ലാം ലൗകിക ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിച്ചുകൊണ്ട് ഇന്നത്തെ മനുഷ്യൻ തന്റെ ജന്മം പാഴാക്കുകയാണ്. ലൗകിക ജീവിതം അനിവാര്യമാണ്. പക്ഷേ ലൗകിക ജീവിതം നയിക്കുമ്പോഴും ആധ്യാത്മിക ലക്ഷ്യം മനസ്സിലുണ്ടായിരിക്കണം. ലൗകിക കാര്യങ്ങളിൽ മുഴുകിയിരിക്കുമ്പോഴും ലക്ഷ്യം ആധ്യാത്മിക ഉന്നമനമായിരിക്കണം. പ്രവൃത്തികളെ ആധ്യാത്മിക ലക്ഷ്യത്തിന്റെ ഉപാധികളാക്കുമ്പോൾ മാത്രമേ അവ പവിത്രമാക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ ഇന്ന് ആത്മീയ സാധനകൾ പോലും ലൗകിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. പ്രാചീന ഭാരതത്തിലെ രാജാക്കന്മാരുടെയും മുനിമാരുടെയും പണ്ഡിതന്മാരുടെയും മറ്റും പുണ്യാത്മാക്കളുടെയും ആത്മീയ സാധനയിൽ അധിഷ്ഠിതമായ ജീവിതത്തിന്റെ ഫലമായിട്ടാണ് ഭാരതത്തിന്റെ ആത്മീക പൈതൃകം നൂറ്റാണ്ടുകളുടെ പരിവർത്തനത്തെ അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നത്. തന്നിൽ അന്തർലീനമായിട്ടുള്ള ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിഞ്ഞ് തന്റെ യഥാർത്ഥ പ്രകൃതത്തിനൊത്ത് മനുഷ്യൻ ജീവിക്കേണ്ടതുണ്ട്. തന്റെ യഥാർത്ഥ മനുഷ്യഗുണങ്ങളൊന്നും കാണിക്കാതിരുന്നാൽ ഒരാൾ മനുഷ്യനല്ലാതാവുന്നു. ഉദാഹരണത്തിന്, മധുരമാണ് ശർക്കരയുടെ അടിസ്ഥാന സ്വഭാവം. മധുരം നഷ്ടപ്പെട്ടാൽ ശർക്കര വെറുമൊരു മൺകട്ടയെ പോലെയാകുന്നു. ഇതുപോലെ മനുഷ്യൻ മനുഷ്യനായി പരിഗണിക്കപ്പെടണമെങ്കിൽ തന്റെ മനുഷ്യത്വം ത്രികരണശുദ്ധി പാലിച്ചുകൊണ്ട് അവൻ പ്രകടമാക്കേണ്ടതുണ്ട്. ഈ പരിശുദ്ധി ഇല്ലെങ്കിൽ മനുഷ്യൻ വെറും മൺകട്ട പോലെയാകുന്നു. മനുഷ്യൻ സ്വയം പല ഉദ്യമങ്ങളിൽ ഏർപ്പെടുകയും എല്ലാ വിഷയങ്ങളും പഠിക്കുകയും പല കാര്യങ്ങളും അന്വേഷിച്ചറിയുകയും ചെയ്യുന്നു. ഇതുകൊണ്ടെന്ത് എന്ത് ഫലം? എല്ലാ അറിവുകളും സമ്പാദിച്ചു കഴിഞ്ഞിട്ടും അവന്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമില്ല. സാമ്പത്തികവും രാഷ്ട്രീയവും സാമൂഹികവുമായ പല പരിവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും മാനസിക പരിവർത്തനം മാത്രം നടക്കുന്നില്ല. ആളുകൾ സ്വാമിയുടെ പ്രഭാഷണം ശ്രവിക്കാനും പുസ്തകങ്ങൾ വായിക്കാനും തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിന്റെ ഫലമായി എത്രമാത്രം പരിവർത്തനം നിങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്? നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ അല്പമെങ്കിലും പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ പിന്നെ ആ പഠനം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്?
ദിവ്യാത്മസ്വരൂപരെ, ഓരോരുത്തരും സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തേണ്ട സമയമാണിത്. ഓരോ വാക്കും വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതുണ്ട്. നാക്കിന്റെ ചെറിയ ഒരു പിഴ പോലും ഗുരുതരമായ പല വീഴ്ചകളും വരുത്തിയേക്കാം. ബന്ധുജനങ്ങളും ഒരേ വീട്ടുകാർ പോലും പോലും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുകയും അതിന്റെ ഫലമായി സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എല്ലാ സന്ദർഭത്തിലും ഈശ്വരചിന്ത ഒരു അനുഗ്രഹ വർഷം തന്നെയാണ്. ഈശ്വരനിൽ അചഞ്ചലമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ യാതൊരു ചീത്തഫലവും നിങ്ങൾക്കുണ്ടാവുകയില്ല. ഈശ്വരനെ സദാസമയം സ്മരിക്കുക. കലിയുഗത്തിൽ ഈശ്വരനാമം മാത്രമാണ് ഒരേ ഒരു അഭയം. ഈശ്വരനാമത്തിൽ വിശ്വാസമില്ലാതെ മറ്റു പഠനങ്ങളും ആരാധനയുമെല്ലാം നിഷ്ഫലമാണ്. ഭഗവത് പ്രേമത്തിനായി കേഴുക. അചഞ്ചലമായ ഈശ്വരഭക്തിയാൽ നിങ്ങളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും പവിത്രമാക്കിയാൽ അവയെല്ലാം അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴ് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ യുഗാദി ദിനത്തിൽ വൃന്ദാവൻ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തിയ സ്വാമിയുടെ പ്രഭാഷണത്തിലെ കുറച്ച് ഭാഗങ്ങളാണ്. സായിരാം.
ആ, പ്രിയ, ആ, ഒന്നും കൂടെ പൊങ്ങിയിരിക്കണേ, കുറച്ചും കൂടെ ഒന്ന് പൊങ്ങിയിരിക്കൂ, കുറച്ചും കൂടെ ഒന്ന് പൊങ്ങിയിരിക്കൂ, കുറച്ചും കൂടെ. ആ ആ അങ്ങനെ ഇരിക്കൂ. ശരി, ഇനി പറഞ്ഞോളൂ. സായിരാം, അനുഭവം പറഞ്ഞോളൂ.
സായിരാം. ഞാൻ സ്വാമിയെ കുറിച്ച് അറിയുന്നതും സംഘടനയിലേക്ക് സമിതിയിലേക്കും മറ്റും പേരൊക്കെ വരുന്നതും എൻ്റെ വിവാഹശേഷമാണ്. എൻ്റെ വീട്ടിലെ ആരും സായി ഡിവോട്ടീസ് ആയിട്ട് ഉണ്ടായിരുന്നിട്ടില്ല. സ്വാമിയെ കുറിച്ചുള്ള ഒരറിവോ ഫോട്ടോയോ ഒന്നും ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും സായി ഭക്തരായിരുന്നു. അവരുടെ മകനും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഈ വട്ടൽ ഈ വീട്ടിൽ വന്നതിന് ശേഷം എപ്പോഴും കേൾക്കുന്നതും കാണുന്നതും ഇവരുടെ സായി ഭജനയും പിന്നെ സമിതിയിൽ പോക്കും ലിഖിത ജപം. അമ്മ ലിഖിത ജപം എഴുതുന്നതിൽ മുൻപന്തിയിലായിരുന്നു. എപ്പോ നോക്കിയാലും അമ്മ ലിഖിത ജപം എഴുതിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ സായി സാഹിത്യം, വാണികൾ, ഇതുപോലെയുള്ള വാണികളൊക്കെ അമ്മ വായിക്കുമായിരുന്നു, എനിക്ക് തരുമായിരുന്നത്. അപ്പം നിർബന്ധിച്ചിട്ടില്ല, എന്നെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല പോകാനായിട്ടോ ബുക്ക് വായിക്കാനോ എഴുതാനൊന്നും അമ്മ നിർബന്ധിച്ചിട്ടില്ല. ഇതെല്ലാം പറഞ്ഞു തരുമായിരുന്നു. സ്വാമിയെ പറ്റി ധാരാളം കഥകൾ അച്ഛനും അമ്മയും പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഒരു ബി ബി ബാലവികാസ് സ്റ്റുഡന്റ് ആയിരുന്നു. അമ്മ ആ സമയത്ത് അമ്മ ബാലവികാസത്തിന്റെ മഹത്വത്തെ പറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ഞാനും ആ സ്വാമിയുടെ കഥകളെല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു. ആ പുതിയ പുതിയ കഥകളാണ് ഭഗവാനെ പറ്റി ധാരാളം കഥകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടത്തി വിടുമായിരുന്നു അമ്മ. അങ്ങനെ ഞാനും വല്ലപ്പോഴുമൊക്കെ ഈ സമിതിയിൽ ഭജനയ്ക്കും മറ്റും പോയി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഭർത്താവിന്റെ വീട്ടിലെ സ്വാമിയുടെ സാന്നിധ്യവും ധാരാളം അത്ഭുതങ്ങളും അനുഭവങ്ങളും നടന്നിട്ടുള്ളതായിട്ട് അമ്മ അച്ഛനുമൊക്കെ എന്നോട് പറഞ്ഞ് തന്നിട്ടുണ്ട്. അങ്ങനെ അവരിൽ നിന്നും സ്വാമിയുടെ ഈ കഥകളെല്ലാം കേട്ട് ഞാനും പതുക്കെ പതുക്കെ സ്വാമിയിലേക്ക് ഇങ്ങനെ അടുത്തു തുടങ്ങി.
രണ്ടായിരത്തി അഞ്ചില് ആണ് ഞാൻ കൊടൈക്കനാലിൽ വെച്ചിട്ടാണ് സ്വാമി ആദ്യമായിട്ട് കാണുന്നത്. ആ ഒരു രൂപമാണ് ഇപ്പോഴും എൻ്റെ മനസ്സിലുള്ളത്. സ്വാമി എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ആ ആ കൊടൈക്കനാലിലെ സ്വാമി ആ നിൽക്കുന്ന രൂപം, എന്നെ നോക്കി നിൽക്കുന്ന രൂപം, നമുക്ക് അങ്ങനെയാണല്ലോ തോന്നുന്നത്, നമ്മളെ തന്നെയാണ് സ്വാമി നോക്കുന്നതെന്നാണ് ഒരു തോന്നൽ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ സ്വാമിയെ കണ്ട ആ നിമിഷം ഞാൻ കരഞ്ഞുപോയി. അത് എങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് അന്നും അറിയില്ല, ഇന്നും അറിയില്ല. ആ അത് അങ്ങനെ രണ്ടായ അങ്ങനെ ആ ഒരു രൂപം ഇന്നും മനസ്സിൽ ഞാൻ കൊണ്ട് നടക്കുന്നു, കൊടൈക്കനാലിൽ വെച്ച് കണ്ട ആ ഒരു രൂപം. അങ്ങനെ രണ്ടായിരത്തി ഏഴില് വളരെ വലിയ ഒരു കാർ ആക്സിഡന്റ് ഞങ്ങൾക്ക് ഉണ്ടായി. സ്വാമി ഞങ്ങളെ അവിടെ നിന്ന് അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെടുത്തി. കാറ് പൂർണ്ണമായിട്ടും തകർന്നു പോയെങ്കിലും സ്വാമിയുടെ ഫോട്ടോയും ഞങ്ങളും രക്ഷപ്പെട്ടു. ആ സമയത്ത് കാറിലിരുന്ന് ഞങ്ങളുടെ നാല് വയസ്സുള്ള മകന് ഭജന പാടുകയായിരുന്നു. ഈ ഒരു സംഭവം എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളെ രക്ഷിച്ച ആ സ്വാമിയുടെ പ്രവർത്തനങ്ങളിൽ ധാരാളമായിട്ട് പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ സമിതിയിൽ ആക്റ്റീവായി എല്ലാ സമിതി ആക്ടിവിറ്റീസിലും പങ്കെടുക്കാനായിട്ട് തുടങ്ങി. പുട്ടപർത്തിയിൽ പോയി സ്വാമിയെ ആ സമയത്ത് കാണാനും കേൾക്കാനും ധാരാളം അവസരങ്ങൾ ഭഗവാൻ തന്നെനിക്ക് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ സ്വാമിയുടെ സമാധിക്ക് ശേഷമാണ് ഞാൻ പുട്ടപർത്തിയിൽ സമാധി സർവീസിന് പോയി തുടങ്ങിയത്. അവിടെ വെച്ചാണ് ഞാൻ വത്സല ആന്റിയെ കാണുന്നത്. ഞാൻ കണ്ടതല്ല, സ്വാമി എന്നെ, ആ സ്വാമി ആന്റിയിൽ കൂടി എന്നെ കണ്ടെത്തുകയായിരുന്നു. ഞാൻ ചെങ്ങന്നൂരിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ ആന്റി പറഞ്ഞു, സ്വാമിക്ക് വേണ്ടി ഒരു സർവീസ് പ്രിയ ചെയ്യണം എന്ന് പറഞ്ഞു. നിങ്ങളുടെ നാട്ടിൽ ചെന്നിട്ട് ഒരു സർവീസ് സ്വാമിക്ക് വേണ്ടി ചെയ്യണം എന്ന് പറഞ്ഞു. ആന്റിക്ക് പരിചയമുള്ള ഒരു സംഗീതമെല്ലാം പഠിച്ചിട്ടുള്ള നന്നായി പാടുന്ന ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു സഹോദരി ഈ ചെങ്ങന്നൂരിലുണ്ടായിരുന്നു. അപ്പൊ അവരെ ഈ അവരുടെ വീട്ടിൽ ചെന്ന് കാണണമെന്നും അവർക്ക് ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞ് ഫോൺ നമ്പരൊക്കെ എനിക്ക് തന്നു. ഞങ്ങളങ്ങനെ സർ ഞാനങ്ങനെ സർവീസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. ഹസ്ബൻഡ് ഒന്നിച്ചിട്ട് അവരുടെ വീട്ടിൽ പോയി. അവര് സ്വാമിയുടെ ഭക്തയായിരുന്നു. എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്റിയിൽ കൂടിയാണ് അവര് ഭക്തയായത്. അവർക്ക് അവര് ബ്ലൈൻഡായ സമയത്ത് ബ്ലൈൻഡ് ആ സമയത്ത് ആന്റി ആന്റി അവർ പരിചയപ്പെട്ടു. ആന്റി അവർക്ക് ധാരാളം സേവനങ്ങൾ ആ സമയത്ത് ചെയ്തിരുന്നു. പിന്നെ അവരെ കാണാനോ ഒന്നും പറ്റിയില്ല. അങ്ങനെ ഞാൻ എന്നെ ഇങ്ങനെ സർവീസിന് വന്ന സമയത്ത് കണ്ടാണ് പിന്നെ ഒരു ബന്ധം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഉണ്ടാവുന്നതും. പിന്നെ അവരുടെ പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഇടപെട്ടു. ആന്റി ആണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ഇടപെടാൻ സ്വാമി അനുവദിച്ചു, അങ്ങനെ പറയുന്നുള്ളൂ.
അവർക്ക് ആ ജീവ ആ ജീവിതത്തിൽ അവർക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ സ്വാമിയുടെ അനുഗ്രഹത്താല് കുറെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാനായിട്ട് സ്വാമി അനുവദിച്ചു എന്ന് പറയാം. അപ്പൊ ഞങ്ങളുടെ സമിതിയിലും മറ്റു സമിതിയിലും വേറൊരു ജില്ലയിലും ഒക്കെ അവരെ ഞങ്ങൾ ഭജനയിലൊക്കെ പങ്കെടുപ്പിച്ചു. അതിമനോഹരമായ ഭജന പാടുന്ന അല്ലെങ്കിൽ പാട്ട് പാടുന്ന ഒരു ലേഡിയായിരുന്നു അവര്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്ക് പുതിയൊരു സമിതി ഉണ്ടാവുകയും ആ അതിന്റെ ഉദ്ഘാടനത്തിന് അവരെ കൊണ്ട് നമുക്ക് ഭജന പാടിക്കാനുള്ള അവസരം പിന്നെ സ്വാമി ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ആ ഉദ്ഘാടനത്തിന് വേദനാരായണ സാറാണ് വന്നിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യത്തില് അവർക്ക് ഉം ജഗതോദ്ധാരണ എന്ന ഭജന അവർ പാടി. അത് സാറിന് ഭയങ്കര സന്തോഷമായി പോയി. സാറ് വളരെ അധികം അഭിനന്ദനം അവരെ അറിയിക്കുകയും നല്ല അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു. അത് അവരുടെ ജീവിതത്തിലെ വലിയൊരു ഒരു മാറ്റമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ സാറിന്റെ ഒരു അഭിനന്ദനം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി പറയുന്നത് പോലെയാണല്ലോ, അങ്ങനെയാണല്ലോ നാം എല്ലാം കരു കരുതുന്നത്. പിന്നെ അവരുടെ ജീവിതം പതുക്കെ പതുക്കെ സ്വാമി തന്നെ മാറ്റി. ഇന്ന് അവര് ഒരു നല്ല കുടുംബജീവിതം നയിക്കുന്നു. അതോടൊപ്പം ഭഗവാൻ അവർക്ക് സർക്കാർ സർവീസിൽ ഒരു സ്കൂളില് ജോലിയും ലഭിച്ചു. അങ്ങനെ സുഖ അങ്ങനെ സുഖമായിട്ട് ഇന്ന് അവര് ജീവിക്കുന്നു. കാരണം ഇതെനിക്കിവിടെ പറയണമെന്നുണ്ട്. കാരണം നം നം സ്വാമി ഓരോരുത്തരിൽ കൂടി എന്താണ് ഓരോരുത്തരെ രക്ഷിക്കാനുള്ള ഓരോരോ പ്ലാൻ ഭഗവാൻ തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ ഒരു ഇൻസ്ട്രുമെന്റായി നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇതിനകത്ത് സേവനം ചെയ്തു എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. സ്വാമി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ തന്ന ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കരുതുന്നത്. പിന്നീട് പല പ്രാവശ്യം ഞാൻ സർവീസിന് പോയിക്കൊണ്ടേയിരുന്നു. ഈ കഴിഞ്ഞ പ്രാവശ്യവും പോയിരുന്നു. ഓരോ പ്രാവശ്യവും സർവീസിന് ചെല്ലുമ്പോൾ ആന്റിയെ കാണാറുണ്ട്. ആന്റി ആ സമയത്ത് എനിക്ക് ബാലവികാസിന്റെ ബുക്കുകളാണ് ആദ്യമായിട്ട് തന്നു തുടങ്ങിയത്. അപ്പൊ അന്നെനിക്ക് ബാലവികാസിനോടൊന്നും എനിക്ക് അത്ര വലിയ, അമ്മ പറഞ്ഞു തന്നുകൊണ്ട് അറിയാം, പക്ഷെ ഞാൻ ആ ബുക്കുകൾ ആന്റി തന്നെങ്കിൽ തന്നെ ഞാനൊന്നും അന്നൊന്നും വായിക്കാനൊന്നും പോയില്ല. ഇങ്ങനെ കയ്യിൽ വെച്ചിരുന്നു. എൻ്റെ മകനും ബാലവികാസ് സ്റ്റുഡൻ്റായി. അപ്പൊ സെക്കൻഡ് ഗ്രൂപ്പിന്റെ അവന് സെക്കൻഡ് ഗ്രൂപ്പിന്റെ എക്സാം എഴുതുന്ന സമയത്താണ് ഈ ബുക്ക് ഞാൻ പതുക്കെ എടുത്ത് പിന്നെ അവന് അത്യാവശ്യം പറഞ്ഞു കൊടുക്കാനും ഒക്കെ ചെയ്യുന്നത്. പതുക്കെ പതുക്കെ പിന്നെ ഞാനും സെക്കൻഡ് ഗ്രൂപ്പ് എഴുതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നാണ് ആന്റി തന്നെ ആ ബുക്കുകൾ കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടാകുന്നത്. അന്നാണ് ഞാനത് പൊടിതട്ടിയെടുത്ത് പതുക്കെ വായനയൊക്കെ ആരംഭിച്ചത്. അങ്ങനെ എന്തുകൊണ്ട് അന്ന് എനിക്ക് ബാലവികാസിന്റെ ബുക്ക് തന്നു എന്നുള്ളതും സ്വാമി തന്നെ പ്ലാൻ ചെയ്തതാണ്. ഞാനന്ന് ആലോചിച്ചിട്ടുണ്ട്, ഈ ബുക്ക് കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനമാണുള്ളത്, ഇതെന്താ ഇതെന്നൊന്നും വലിയ ഒരു താല്പര്യമൊന്നും അങ്ങനെ തോന്നിയില്ല. പിന്നെ പക്ഷെ പിന്നീട് ആ ബുക്കുകൾ എനിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടു. ഇന്ന് ബാലവികാസവുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റികളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അതെനിക്ക് ഒത്തിരി പ്രയോജനം ചെയ്യുന്നുണ്ട്. സ്വാമി അതും പ്ലാൻ ചെയ്തതാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കുന്നു. അടുത്ത പിന്നെ ഞാൻ ഇനി അടുത്ത് പറയാൻ പോകുന്നത് Chenganoor സമിതിയെ പറ്റിയാണ്. സമിതിയിലുണ്ടായ ചില അനുഭവങ്ങളും സ്വാമിയുടെ സാന്നിധ്യങ്ങളും ഒക്കെയാണ് ഞാൻ ഇനിയും പറയുന്നത്. Chenganoor സമിതി വളരെ പുരാതനമായ ഒരു സമിതി ആയിരുന്നെങ്കിലും അതിന് വർഷങ്ങളായിട്ട് സ്വന്തമായ ഒരു ആസ്ഥാനം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതില് സമിതിയിലെ ഡിവോട്ടീസിന് അംഗങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഒരു സ്വന്തമായിട്ടൊരു കെട്ടിടമില്ലല്ലോ.
പല വീടുകളിലുമൊക്കെയാണ് നമ്മളന്ന് പോയി ഭജനയൊക്കെ നടത്തിയിരുന്നത്. അപ്പൊ അതൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവും. സ്വന്തമായ ഒരു ആ പിന്നെ ആസ്ഥാനം ഇല്ല എന്നുണ്ടെങ്കിൽ പല പല ബുദ്ധിമുട്ടുകളെയും നമ്മൾ നേരിടേണ്ടി വരും. എന്തായാലും കൊള്ളാം, സമിതി അംഗങ്ങളുടെ നിരന്തരമായ ഒരു പ്രാർത്ഥനയ്ക്ക് ഒടുവിൽ ശ്രീ ഗോപിനാഥൻ നായരും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും ആയ ജയലക്ഷ്മി നായരും വളരെ കാലത്തെ വിദേശവാസത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തുകയും ആർക്കിടെക്റ്റായ അദ്ദേഹം മനോഹരമായ ഒരു സമിതി മന്ദിരത്തിന്റെ പ്ലാൻ വരയ്ക്കുകയും ആ മന്ദിരം പണിത് പണിയുന്നതിനാവശ്യമായ സ്ഥലം സൗജന്യമായിട്ട് നൽകുകയും ചെയ്തു. അത് വലിയൊരു അത്ഭുതമായിരുന്നു ആ സമയങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത്. സ്വാമിയുടെ നിറഞ്ഞ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരുന്നു, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആ സമയത്ത് എൻ്റെ ഭർത്താവായിരുന്നു സമിതി കൺവീനറായിട്ട് ഇരുന്നത്. അതുകൊണ്ട് ഇതിന്റെ എല്ലാ നേതൃത്വത്തിലും അദ്ദേഹത്തിന് കൈകടത്തേണ്ടത് ആയിട്ടുണ്ടായിരുന്നു. ഓരോ പണികൾ ചെയ്യുമ്പോഴും അതിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പലരും ഉദാരമായിട്ട് സംഭാവനയൊക്കെ തന്ന് സഹായിച്ചു കൊണ്ടിരുന്നു. എന്നാലും സാമ്പത്തിക പ്രയാസം ചില സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പണി പൂർത്തി ആക്കുവാൻ കഴിയാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് അപരിചിതനായിട്ടുള്ള ഒരാൾ എൻ്റെ ഭർത്താവിന്റെ ഓഫീസിൽ വരികയും അദ്ദേഹത്തിന്റെ റൂമിലെത്തി എന്നിട്ട് ചോദിച്ചു, എന്നിട്ട് പറഞ്ഞു, സമിതി മന്ദിരം പണിയുന്നതിന് പണിയുന്നത് ഞാൻ കണ്ടുവെന്നും ഞാൻ ആ മന്ദിരത്തിന്റെ പണികൾക്ക് വേണ്ടിയിട്ട് ഒരു സംഭാവന തരുവാൻ വന്നതാണെന്നും പറഞ്ഞ് ഒരു തുക എൻ്റെ ഹസ്ബൻഡിന്റെ കയ്യിൽ കൊടുത്തു. അപ്പൊ അദ്ദേഹം അപരിചിതനായിരുന്നാൽ എൻ്റെ ഭർത്താവ് അദ്ദേഹത്തിനോട് അക്കൗണ്ടിൽ വരവ് വെക്കുന്നതിന് വേണ്ടി പേര് ചോദിച്ചപ്പോൾ എൻ്റെ പേര് പറയുന്നതിന് ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. ആഹ് അപ്പൊ അദ്ദേഹം പറഞ്ഞു, സമിതിയുടെ ഉദ്ഘാടനം അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഫോൺ നമ്പറെങ്കിലും തരുവാൻ അഭ്യർത്ഥിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അദ്ദേഹം നിരസിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആ ദിവസം അവിടെ എത്തിക്കൊള്ളാം, ഞാൻ ഞാൻ അറിയും ഞാൻ അറിയുമെന്നും ഞാൻ അവിടെ എത്തിക്കൊള്ളാമെന്നുമാണ് പറഞ്ഞത്. അങ്ങനെ പേരോ ഫോൺ നമ്പരോ തന്നില്ല. പിന്നീട് അദ്ദേഹം സമിതി പണി തീർക്കുവാനായിട്ട് എത്ര രൂപയുടെ ആവശ്യമുണ്ടെന്ന് തിരക്കിയപ്പോൾ ഒരു ഏകദേശം ഇനി തീരാൻ വേണ്ടി ഒരു നാലഞ്ച് ലക്ഷം രൂപയുടെ ആവശ്യം കൂടി വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഇപ്പം ഈ അപരിചിതൻ പറഞ്ഞു, വിഷമിക്കേണ്ട, എല്ലാം ഭംഗിയായിട്ട് തീരുമെന്നും പറഞ്ഞ അദ്ദേഹം അങ്ങ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. പെട്ടെന്നാണ് എൻ്റെ ഹസ്ബൻഡിന്റെ സ്ഥലകാല ബോധമൊക്കെ വീണ്ടെടുത്തിട്ട് അദ്ദേഹം പുറത്തിറങ്ങി, അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ പുറത്തിറങ്ങിയിട്ട് സ്റ്റാഫ് പുറത്തിരിക്കുന്ന സ്റ്റാഫിനോട് ചോദിച്ചു, ഇപ്പൊ വന്ന ആളിനെ ആരാണ് എന്താണെന്നൊക്കെ അന്വേഷിച്ചു. പറഞ്ഞു, അങ്ങനെ ഒരാള് സാറിന്റെ റൂമിലേക്ക് കയറി പോകുന്നത് അവിടെ ആ അവിടെ ഇരുന്ന സ്റ്റാഫുകളൊന്നും കണ്ടില്ല, ആരും അങ്ങനെ ഒരാള് ഇത് എൻ്റെ ഹസ്ബൻഡിന്റെ റൂമിലേക്ക് പോകുന്നത് കണ്ടതേയില്ല. അങ്ങനെ ഒരാൾ എൻ്റെ റൂമിൽ വന്നു പോയതായിട്ട്, അദ്ദേഹത്തിന്റെ റൂമിൽ വന്നു പോയതായിട്ട് അവർ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും അടുത്ത ആഴ്ച ഞങ്ങൾക്ക് പരിചയമില്ലാത്ത വിദേശത്തുള്ള ഒരു വ്യവസായി മറ്റൊരാൾ വഴി സമിതി പണിയുന്ന പണിയെക്കുറിച്ചൊക്കെ അറിയുകയും പിന്നെ റൂമിൽ വന്ന ആൾ ചോദിച്ച പോലെ എത്ര രൂപയാണ് ഇനിയും പണി തീർക്കാൻ ആവശ്യമുള്ളതെന്ന് ചോദിച്ചു, ഹസ്ബൻഡിനോട് ചോദിച്ചു. ആ അപ്പൊ അദ്ദേഹം ഇത്ര രൂപ ഇനിയും വേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ തുക മുഴുവൻ, ആ അഞ്ചു ലക്ഷം രൂപയും അദ്ദേഹം സംഭാവന തരികയാണ് ചെയ്തത്.
റൂമിൽ വന്ന ആ അപരിചിതൻ സ്വാമിയല്ലാതെ മറ്റാരാണ്? ആർക്കാണ് ഇത്രയും വലിയൊരു ഉറപ്പ് നൽകാനായിട്ട് സാധിക്കുക? നമുക്ക് ആർക്കും സംഭവം പറ്റില്ല. ഒരു ഉറപ്പും പറയാനായിട്ട് നമുക്ക് പറ്റത്തില്ല. കാരണം അടുത്ത നിമിഷം, ഈ നിമിഷമേ ഉള്ളൂ നമുക്ക്, അടുത്ത നിമിഷം നമ്മളുടെ കയ്യിലല്ലല്ലോ. എന്തായാലും അതിമനോഹരമായ ഒരു സമിതി മന്ദിരമായിട്ട് പണി പൂർത്തിയാക്കാൻ സ്വാമി സഹായിക്കുകയും ആ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വേദനാരായണ സാറിനെ കൊണ്ട് സ്വാമി നടത്തിക്കുകയും ചെയ്തു. പുട്ടപർത്തിയിൽ നിന്നും മറ്റും വന്നിട്ടുള്ള സ്വാമിയുടെ ഒരുപാട് ധാരാളം ഭക്തര് ആ സമിതിയിൽ വന്നിട്ടുണ്ട് പല പല ആവശ്യങ്ങൾക്കായിട്ട്. അപ്പൊ അത് അവരെല്ലാം പറഞ്ഞിരിക്കുന്നത് ഈ മന്ദിരത്തില് സ്വാമിയുടെ പ്രസൻസ് ധാരാളമായിട്ട് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അത്രയും പരിപാവനമായിട്ട് ഈ സമിതി മന്ദിരം സംരക്ഷിക്കണമെന്നും അവര് പറഞ്ഞിട്ടുണ്ട്. ഉം വന്ന പലരും അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇനി സ്വാമിയുടെ സാന്നിധ്യത്തിന്റെ ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ ഈ വാക്കുകൾ നിർത്താം. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വത്സല ആന്റിയെ ഒരു സത്സംഗത്തിനായിട്ട് Chenganoor സമിതിയിലേക്ക് ക്ഷണിച്ചു. ആന്റി അവിടെ വരികയും നല്ലൊരു സത്സംഗം നടത്തുകയും ചെയ്തു. അത് സ്വാമിയുടെ അനുഗ്രഹത്താലാണ് ഈ സമിതിയിൽ വരാൻ സാധിച്ചതെന്ന് ആന്റി പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വാമിക്ക് ചാർത്തിയിരുന്ന ആ വലിയ മാല നടുവേ പൊട്ടി താഴെ വീഴാതെ സ്വാമിയുടെ ഫോട്ടോയുടെ ഇരുവശത്തുമായിട്ട് ഇങ്ങനെ തൂങ്ങി നിന്നു. സ്വാമിയുടെ പ്രസൻസിന് നമുക്ക് ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? സ്വാമി ഇവിടെ നമ്മളിലെല്ലാം ഉണ്ടെന്നും സ്വാമി സർവ്വവ്യാപിയാണെന്നും സർവാന്തര്യാമിയാണെന്നും ഒക്കെയാണ് ഞാൻ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ എല്ലാ വാക്കുകളും സ്വാമിയുടെ പാദത്തിലെ പൂജാപുഷ്പങ്ങളായി സമർപ്പിക്കുന്നു. ജയ് സായിരാം.
పుట్టినప్పుడు ప్రతి ప్రాణి కూడాను కెవ్వుని ఏడుస్తాడు.
At the time of birth, every child cries.
ఎందుకోసం ఏడ్చాడు?
Why?
అయ్యో, తిరిగి ఈ ప్రపంచంలో వచ్చి పుట్టానని నేను,
The, the child cries at the time of birth, repenting to have come to this world,
ఆనందం నుంచి నేను దూరమైపోతున్నానే, ఆత్మ నుండి వేరైపోతున్నానే
feeling so bad for being separated from the soul.
అని ఏడుస్తూ వచ్చాడు.
So the child cries.
ఏడుస్తూ పుట్టినటువంటి మనిషి ఏడుస్తూనే చావటం వల్ల మనిషి ప్రయోజనం ఏమిటి?
Having been born while crying, if we leave this world crying, what for is this life?
మనిషి యొక్క ప్రయోజనం ఏమిటి?
What is the aim of life?
కానీ నీవు పర్పస్ ఆఫ్ లైఫ్ దాన్ని గుర్తించాలి.
We have to recognize the purpose of life.
ఏడుస్తూ నేను పుట్టాను, ఏడుస్తూ జీవిస్తున్నాను, కట్టగడపకి పోయేటప్పుడు కూడా ఏడుస్తూ పోతున్నాను.
I am born crying. I lead while crying. At the end also I cry.
నేను ఇంక సాధించినది ఏమిటి?
What is it I attained?
కాదు కాదు, ఏడుస్తూ పుట్టినటువంటి మానవుడు నవ్వుతూ చావాలి.
Nothing I attained. Having been born while crying, one should leave the world with smiles.
కనుకనే దానిని నీవు సరైనటువంటి మార్గంలో పెట్టుకోవాలి.
This is the proper path that you have to follow.
ఎప్పుడు నీవు నవ్వుతూ మరణిస్తావు?
When can you die smiling?
నీ ఇంద్రియాలు సరైన మార్గంలో ఉంచుకున్నప్పుడే నీవు నవ్వుతూ జీవితాన్ని వదులుతావు.
When senses are kept in a perfect order and way, you can leave the world smiling.
ആ, ജിഷ്ണു പാടിക്കോളൂ മോനെ. ആ, വീഡിയോ ഓൺ ചെയ്യണേ, വീഡിയോ ഓൺ ചെയ്യണേ. നേരെ പൊങ്ങി നേരെ ഇരിക്കണം കേട്ടോ. ആ, ഗുഡ്, പാടിക്കോളൂ.
സദ്ഗുരു സായി സരസ്വതി, സദ്ഗുരു സായി സരസ്വതി, ബ്രഹ്മദേവ സഖി ഭാരതി, ബ്രഹ്മദേവ സഖി ഭാരതി, മംഗളമഞ്ജുളവാഗ്വിലാസിനി, മംഗളമഞ്ജുളവാഗ്വിലാസിനി, വീണവാദിനി കലാവതി, വീണവാദിനി കലാവതി, ഹംസവാഹിനി വിദ്യദായിനി, ഹംസവാഹിനി വിദ്യദായിനി, വേദമാത ശ്രീ സായി ഭഗവതി, വേദമാത ശ്രീ സായി ഭഗവതി, സദ്ഗുരു സായി സരസ്വതി, ബ്രഹ്മദേവ സഖി ഭാരതി, മംഗളമഞ്ജുളവാഗ്വിലാസിനി, വീണവാദിനി കലാവതി, ഹംസവാഹിനി വിദ്യദായിനി, വേദമാത ശ്രീ സായി ഭഗവതി, വേദമാത ശ്രീ സായി ഭഗവതി, സദ്ഗുരു സായി സരസ്വതി. സായിരാം.
ആ, വിഷ്ണു ഈ പൂജ വെപ്പിന്റെ സമയത്ത് ഈ പാട്ട് സെലക്ട് ചെയ്ത് വളരെ നന്നായി കേട്ടോ മോനെ. ഗുഡ്, നന്നായി പാടി കേട്ടോ.
സായിരാം.
ഗുഡ്.
സായിരാം.
സായിരാം. സായി ഉപമ. നിങ്ങളുടെ ശാരീരികമായ കഴിവുകൾ വർദ്ധിക്കുന്നതിനും നല്ല ആരോഗ്യം ബുദ്ധിശക്തിയും ഉണ്ടാകുന്നതിനും വേണ്ടി നന്നായി ഭക്ഷണം കഴിക്കുക. ഭക്തി ശക്തിയിലേക്കും ശക്തി യുക്തിയിലേക്കും നിങ്ങളെ നയിക്കുന്നു. ശരിയായ വസ്തുക്കളോട് ബന്ധമുണ്ടാകുന്നതിന് യുക്തി നിങ്ങളെ സഹായിക്കുന്നു. അങ്ങനെ വർദ്ധിച്ച ഭക്തി നിങ്ങളെ മുക്തിയിലേക്ക് നയിക്കുന്നു.
പ്രേമം ഈശ്വരനാണ്, സത്യം ഈശ്വരനാണ്. പ്രേമം സത്യമാണ്, സത്യം പ്രേമമാണ് എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയം ഉണ്ടാകുന്നില്ല. കാരണം ഭയം അസത്യത്തിന്റെ മാതാവാണ്. നിങ്ങൾക്ക് ഭയമില്ലെങ്കിൽ നിങ്ങൾ സത്യത്തിൽ ഉറച്ചു നിൽക്കും. പ്രേമമാകുന്ന കണ്ണാടിയിൽ നിങ്ങളുടെ ആത്മൻ പ്രതിബിംബിക്കുന്നു. ആത്മൻ സർവ്വലൗകികവും എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നതുമാണ്. ജയ സായിരാം.
സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം.